എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് Bigg Boss Malayalam season സെവന്റെ റിവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു ഉപകാരം എന്ന് വെച്ചാൽ അൺസബ് ചെയ്യുക. അൺസബ് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും സബ്സ് subscribe ചെയ്തിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പലരും പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് അൺസബ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരിക്കൽ കൂടി സബ് ചെയ്തിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ അപ്പപ്പോഴായിട്ട് വന്നോളും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ പിന്നീട് മറന്നു പോവാതിരിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ അൺസബ് ചെയ്തിട്ട് സബ് ചെയ്യാൻ മറന്നു പോവരുത് ദയവ് ചെയ്ത്. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് നമ്മൾ വിഷയത്തിലേക്ക് വരാം. വിഷയത്തിലേക്ക് വരാമെന്ന് പറയുമ്പോൾ നമ്മളിവിടെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജിസൈലിനെ കുറിച്ചിട്ടാണ് എനിക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയേണ്ടിയിരിക്കുന്നത്. ഒരുപാട് പേര് സംസാരിച്ചിട്ടുണ്ട് ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട്. പക്ഷേ ഇതേക്കുറിച്ചിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. കാരണം ജിസേൽ എന്ന് പറയുന്ന ആ ഒരു മത്സരാർത്ഥിയെ എന്തുണ്ടയ്ക്ക് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം എന്താന്ന് വെച്ചാൽ ഈ പെണ്ണുമ്പിള്ള അവിടെ വന്നതിന് ശേഷം കാണിക്കുന്ന അപരാധങ്ങളെന്ന് പറഞ്ഞാൽ മനുഷ്യനെ കണ്ടോണ്ട് നിൽക്കാൻ കൊള്ളില്ല. ഇപ്പോ mohanlal ആയാലും ബിഗ് ബോസ് ആയാലും ഏത് ഗോത്താഴത്തുള്ളവരായാലും വന്നിട്ട് എത്ര ന്യായീകരിക്കാൻ നോക്കിക്കഴിഞ്ഞാലും ഇത് കുടുംബ പ്രേക്ഷകർ കൂടി കാണുന്നതാണ് എന്നുള്ളൊരു ബോധ്യം ഉണ്ടാവണം. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്നലെ കാണിച്ച ഒരു ഭാഗത്ത് ഈ പെണ്ണുമ്പിള്ള ഇട്ടിരുന്ന വസ്ത്രം എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, പെണ്ണുമ്പിള്ള അണ്ടർ ഗാർമെന്റ്സ് ഇട്ടിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. ബാക്ക് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ പെണ്ണുമ്പിള്ള പാൻറ്റീസ് ഒന്നും ധരിക്കാതെ ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ്. എന്താണ് ഇതിനർത്ഥം? ഒരു ഫാമിലിയിലുള്ള അമ്മയും അച്ഛനും കുട്ടികളും കൂടി ഇരുന്ന് കാണുന്ന ഒരു ഷോയാണിത്. അപ്പൊ അങ്ങനെ കാണുമ്പോൾ ഇതുപോലെയൊക്കെ പെമ്പിള്ളേർ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെ ഈ ഒരു ഷോ കണ്ട് കാണാനായിട്ട് തോന്നും? അല്ലാതെ തന്നെ അപരാധങ്ങൾ പടച്ചു വിടുന്നതാണ് ഈ ഒരു ഷോ എന്ന് പറഞ്ഞാല്. പച്ചത്തെറിയും കുൽസിതങ്ങളും. ഈ ഒരു സീസണിൽ പെണ്ണും പെണ്ണും കുൽസിതം, ആണും ആണും കുൽസിതം. ആണുങ്ങൾക്ക് പോലും തൊട്ടടുത്തിരിക്കുന്ന മത്സരാർത്ഥിയുടെ അടുത്ത് പോയിരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതൊക്കെയാണ് ഈ സീസണിൽ. എവിടെ നിന്ന് പൊക്കിയെടുത്തോണ്ട് വന്നോ എന്തോ ഈ ഈ ചെറ്റകളെയൊക്കെ ഈ ഒരു സീസണിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിൽ ഫാൻസ് പവറൊക്കെ പലർക്കും കൂടുതലായിട്ടുണ്ട്. അവരുടെയൊക്കെ ഈ പി ആർ വർക്കൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് നെഞ്ചിൽ ഭയങ്കരമായിട്ട് വേദന തോന്നും. ഇതൊക്കെ പറയുമ്പോൾ വേദനയുള്ളവർ നന്നായിട്ട് ബാമിട്ട് അങ്ങ് തടവിയാൽ മതി. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയുക തന്നെ ചെയ്യും. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു സീസണിൽ ഇതുപോലെ കുറെ വൃത്തികെട്ട ആളുകൾ ജിസൈലിന്റെ വസ്ത്രധാരണം വളരെ മോശമാണ്. ഒരു മനുഷ്യന് കണ്ടോണ്ടിരിക്കാവുന്നതിന് അപ്പുറമാണ്. shanavas പലതവണ ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. ഇത്തവണ വീണ്ടും shanavas ഇത് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. കാരണം അവർക്കൊക്കെ നാണക്കേട് തോന്നൂലേ, ലജ്ജ തോന്നൂലേ ആ ഒരു വീടിനകത്ത് ഇങ്ങനെ അല്പവസ്ത്രം ധരിച്ചിരിക്കുന്ന ഒരുത്തിയുടെ മുഖത്ത് നോക്കാനും അവിടെ നിൽക്കാനും? അവരും മനുഷ്യരാണ്. സർവൈവൽ എന്താണ് സർവൈവ് ഗെയിമോ അങ്ങനെയല്ലേ പറയുന്നത്? അതിജീവനത്തിന്റെ ഗെയിമാണ് പോലും. എന്ത് തേങ്ങാക്കൊലയാണെങ്കിലും കൂടെ നിൽക്കുന്ന മത്സരാർത്ഥികളുടെ മുന്നിൽ ഇങ്ങനെ തുണിയില്ലാണ്ട് ഇങ്ങനെ ഒരു സ്ത്രീ അങ്ങ് നടക്കാന്ന് വെച്ചാല് ഇത് കാണാനായിട്ട് കുറെ നമ്മളെ പോലുള്ള ആളുകൾ നെറ്റും ചാർജ് ചെയ്ത് ലൈവും കാണണം, എപ്പിസോഡും കാണണം, നമ്മുടെ സമയവും പോയി ഉറക്കവും പോയി ഇങ്ങനെ ഇരിക്കുന്നത് ഇവളുടെയൊക്കെ തുണിയില്ലാത്ത രൂപം കാണാൻ വേണ്ടിയിട്ടാണോ ഞങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്? ചോദിക്കാതെ നിവൃത്തിയില്ല. ശരിക്കും ഈ ഒരു കാര്യത്തിന് ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. ഒരുപക്ഷെ മഹാനടൻ mohanlal ഇനൊക്കെ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നുമായിരിക്കും. അവർക്കൊന്നും പ്രത്യേകിച്ചൊന്നും തോന്നില്ലായിരിക്കും. കാരണം അവർ പണ്ട് തൊട്ടേ സിനിമയിലൊക്കെ ഇത് കണ്ടു കണ്ട് നിത്യശീലമായിട്ടിരിക്കുന്നതാണ്. പക്ഷേ സാധാരണപ്പെട്ട ആളുകൾക്കൊക്കെ ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പച്ചത്തെറി വിളിയാണെങ്കിൽ അതങ്ങനെ കുറെ എണ്ണം, അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. ആണുങ്ങളെടുത്ത് പോലും ആണുങ്ങൾക്ക് ഇരിക്കാൻ വയ്യ. അതങ്ങനെ കുറെ എണ്ണത്തിന് കൊണ്ടിട്ടിരിക്കുന്നു. പിന്നെ ഈ ജിസയിലും അതുപോലെ തന്നെ ഈ ആര്യനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നു. അവരെന്തൊക്കെയാ കാട്ടുന്നത്? എന്നിട്ട് ബിഗ് ബോസിന് കണ്ണില്ല. ബിഗ് ബോസിന്റെ ക്യാമറകളൊന്നും വർക്കാവൂലെന്നാണ് തോന്നുന്നത് കാണാനായിട്ട്. എഴുപത്തിരണ്ട് എൺപതും ക്യാമറകളൊക്കെ അവിടെ കൊണ്ടുവന്ന് കുത്തിത്തിരികി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ക്യാമറകളൊന്നും വർക്കാവില്ല എന്ന്. വർക്കാവുകയാണെങ്കിൽ അവർക്കൊക്കെ ഇത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ പല സംഭവങ്ങളും നടക്കുന്നുണ്ട്. അതൊക്കെ അവർ കണ്ണടച്ച് കളയുന്നുമുണ്ട്. ചില മത്സരാർത്ഥികൾ ഇതുപോലെ പറയുമ്പോൾ അവരുടെ വായ അടയ്ക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട് നല്ലവണ്ണം. അപ്പോൾ എന്തായാലും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വളരെ മോശം മത്സരാർത്ഥികളാണ് ഈ സീസണിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ സീസണിൽ ആളുകളെ തിരഞ്ഞെടുത്തപ്പോൾ ഒരുപാട് തെറ്റുപറ്റിപ്പോയി, ഒരുപാട് തെറ്റുപറ്റിപ്പോയി എന്നേ പറയാൻ പറ്റത്തുള്ളൂ. ശരിക്കും ഈ ഒരു സീസണിനെ ഇത്രയേറെ വൃത്തികെട്ട ഒരു സീസൺ ആക്കുന്നതും ഇതുപോലെയുള്ള കുറെ ആളുകളാണ്. ഇതിനു മുമ്പൊന്നും നമ്മൾ ഒരുപാട് കഴിഞ്ഞ കഴിഞ്ഞ സീസൺ ഞാൻ അധികം കണ്ടിട്ടില്ല. youtube ഇൽ കയറി വല്ലപ്പോഴൊക്കെ കാണാറുള്ളായിരുന്നു. പക്ഷെ അതിന് മുമ്പത്തെ സീസൺ വരെ സ്ഥിരമായിട്ട് കുത്തിയിരുന്ന് കാണുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ ഒരു സീസണിലെ മത്സരാർത്ഥികൾ വിരലിൽ എണ്ണാവുന്ന ചിലർ മാത്രമേ നല്ല ആളുകളായിട്ടുള്ളൂ. അതായത് പിന്നെ വഴക്ക് കൂടിയാലും ബഹളം വെച്ചാലും തെറിവാക്ക് ഒന്നും പറയാത്ത aneesh വളരെ നല്ലൊരു മത്സരാർത്ഥിയാണ്. shanavas അത്യാവശ്യം ദേഷ്യം വരുമ്പോൾ വായി തോന്നുന്ന പറയുമെങ്കിലും വളരെ നല്ല മനോഹരമായിട്ട് സംസാരിക്കാനും ഇടപെടാനും കഴിയുന്ന നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ് ഇന്ന് shanavas.
അയാൾ വന്ന സമയത്തേ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ Akbar വന്ന സമയത്ത് ഭയങ്കര തെറിവിളിയും ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നുവെങ്കിലും ഇപ്പൊ വലിയ പ്രശ്നമൊന്നുമില്ല. പുള്ളിക്കാരൻ നല്ല രീതിയിൽ വരുന്നുണ്ട് മുന്നോട്ട്. അതുപോലെ ആദില നൂറ ആ ഒരു ലക്ഷ്മിയുടെ ആ ഒരു സംസാരവും കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി നന്നായിട്ട് കയറി വന്നതായിരുന്നു. റിയാസ് എന്ന് പറയുന്ന ആ ഒരു വൃത്തികെട്ട ജന്തുവിനെ അവിടെ കൊണ്ടിട്ടതിന് ശേഷം അവരുടെ ഗെയിമൊക്കെ കുട്ടിച്ചോറാക്കി കൊടുത്തിരിക്കുകയാണ്. ഇപ്പൊ പുള്ളിക്കാരത്തിക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിനുള്ളില് ഗെയിം കളിക്കുക എന്നും അല്ല പുള്ളിക്കാരത്തിയുടെ ജോലി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൽ ജി ബി ടി ക്യൂവിന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരൊക്കെ. അതിനു വേണ്ടിയിട്ട് നിലകൊള്ളുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതിനെ ഇതിനെ കൂടുതലായിട്ട് നിങ്ങൾ ഉദ്ധരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കൂടുതൽ ആളുകൾ ഇതിനെ വെറുക്കപ്പെട്ട് വെറുത്തു പോകുന്നത്. അപ്പൊ കൂടുതലായിട്ട് ഇതിലേക്ക് ആളുകളെ ആകർഷിക്കാൻ നിങ്ങൾ ശ്രമിക്കാതിരിക്കുക. നിങ്ങൾ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കിക്കോളും, ഇല്ലാത്തവർ മനസ്സിലാക്കുന്നില്ല. പതുക്കെ പതുക്കെ നിങ്ങളെ എല്ലാവരും അംഗീകരിക്കും. ഇപ്പൊ തന്നെ കുറച്ചൊക്കെ ആളുകൾ അംഗീ എന്ന് കരുതിയിട്ട് ഈ ലോകത്തുള്ള എല്ലാവരും നിങ്ങളെ അംഗീകരിക്കുന്നവരല്ല. നിങ്ങളിൽ മനുഷ്യത്വം വിചാരിച്ചും നിങ്ങൾ ചെറിയ കുട്ടികളാണ്. ഇപ്പൊ ആദിലേറെ നൂറേറെയും കാര്യം എടുത്തു കഴിഞ്ഞാൽ നല്ല രണ്ട് സുന്ദരി പെങ്കൊച്ചുങ്ങൾ, പാവം ചെറിയ കുട്ടികളാണ് എന്നൊക്കെയുള്ള ആ ഒരു സിമ്പതിയുടെ പുറത്താണ് നിങ്ങളെ പലരും സ്നേഹിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിച്ചിട്ട് ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ പറ്റില്ല. ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആളുകൾ നിങ്ങളെ അംഗീകരിക്കുമായിരിക്കും, പക്ഷെ സാധാരണപ്പെട്ട ആളുകൾക്കൊന്നും അത് അംഗീകരിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ അത് അംഗീകരിക്കണമെങ്കിൽ അവരവരുടെ ഫാമിലിയിൽ ഒരു സംഭവം ഇതുപോലെ വരണം. അപ്പൊ മാത്രമേ എല്ലാവർക്കും അത് മനസ്സിലാവത്തുള്ളൂ. പക്ഷെ എന്ന് കരുതി നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളെയൊക്കെ എല്ലാവരും അംഗീകരിക്കണം, നിങ്ങളെ എല്ലാവരും ഉൾക്കൊള്ളണം എന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള വീ ആളുകളുടെ വീട്ടുകാർ എത്രയാണ് ഇവരെയൊക്കെ അംഗീകരിക്കുന്നത്? ഇതുപോലെയുള്ള ആളുകളെ അവരുടെ ഫാമിലിയിലുള്ളവർ എത്ര പേര് സപ്പോർട്ട് ചെയ്യുന്നു? സ്വന്തം ഫാമിലിയിലുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ നാട്ടുകാർ നിങ്ങളെ അംഗീകരിക്കണമെന്ന് വാശി പിടിക്കാമോ? നിങ്ങളോട് ഒരു വെറുപ്പുമില്ല, നിങ്ങളോട് ഒരു വിരോധവുമില്ല എന്ന് കരുതി റിയാസ് സലീമിനെ പോലുള്ളവരോടാണ് ശരിക്കും നമുക്ക് വെറുപ്പ് തോന്നുന്നത്, പുള്ളിക്കാരൻ്റെയൊക്കെ ആ ഒരു രീതി. അപ്പോൾ എന്തായാലും ഇത്തവണത്തെ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനില് mohanlal ഭയങ്കര ഹൈപ്പൊക്കെ കൊടുത്തിരുന്നു. ഈ ഈ സീൻ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള സോറി ഈ ഒരു സീസൺ എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള കാർഡുകൾ ഇറക്കാൻ പറ്റില്ല, കരച്ചിൽ കാർഡ് പാടില്ല, അതുപോലെ തന്നെ എന്തൊക്കെയോ കാർഡുകൾ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഏതൊക്കെ കാർഡുകളെ പറ്റി പറയാൻ പറ്റുമോ അത് അത്രയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഒന്നും ഇതുവരെ ഇതുവരെയും ഒരു കാർഡിനെ പറ്റിയും പറഞ്ഞ കാര്യം അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. അപ്പോ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ. പറയാ പറഞ്ഞിട്ട് ചെയ്യാതിരിക്കുന്നത് വളരെ മോശമാണ്. അപ്പോൾ എന്തായാലും അത് mohanlal എന്ന് പറയുന്ന മഹാനടനൊക്കെ ഇത്തിരി മനസ്സിലാക്കി വെച്ചിരുന്നാൽ കൊള്ളാം. ഓരോ തവണയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം വന്നിട്ട് ആ കാർഡ് എടുക്കല്ല്, ഈ കാർഡ് ഇറക്കല്ല്, സോപ്പ് കാർഡ് വേണ്ട, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പോവും. പക്ഷേ സീസൺ തുടങ്ങി കഴിയുമ്പോൾ എല്ലാം അധോഗതി. അപ്പോൾ എന്തായാലും ജിസേലിന്റെ വസ്ത്രധാരണത്തിൽ ഒരു പരിഹാരം കണ്ടേ പറ്റൂ. കാരണം ഇത് ജനങ്ങൾ കാണുന്നതാണ്. ചിലപ്പോൾ ബിഗ് ബോസിനും അണിയറ പ്രവർത്തകർക്കും mohanlal ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതൊക്കെ കാണുന്നത് ഇഷ്ടമായിരിക്കും. പക്ഷേ ഇതൊക്കെ ഇഷ്ടമല്ലാത്ത, ഇതിനെയൊക്കെ വിമർശിക്കുന്ന ആളുകളും ഉണ്ട് എന്ന് നിങ്ങളൊക്കെ മനസ്സിലാക്കുക. അപ്പോൾ ഇത് കാണുന്ന, ഞാൻ പറയുന്നത് കേൾക്കുന്ന പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ കമന്റ് കമന്റ് ചെയ്തേക്കുക. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.